നമ്മൾ നിൽക്കുന്നത് Krithiksha one gram jewellery Ernakulam വൈറ്റിലയിലാണ്. ഞാനിപ്പോൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് അവരുടെ ഗോൾഡ് ചെയിൻ കൊണ്ട് തന്നിട്ട് ഇതുപോലെ തന്നെ ഗോൾഡ് കവറിങ്ങിൽ ചെയ്ത് തരണം നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതാണ് കസ്റ്റമറുടെ ഗോൾഡ് ചെയിൻ. എട്ട് പിടിയിൽ ഗോൾഡ് ചെയിനാണ് അവർ നമുക്ക് തന്നത്. ആഹ് എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് അറിയില്ല, അവർ നമ്മളോട് ഇതേ അതേ ഇതിൽ തന്നെ ചെയ്തു തരണമെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ അതുകൊണ്ട് നമ്മൾ വൺ ഗ്രാം ഗോൾഡ് കവറിങ്ങിൽ എട്ട് പിടിയിൽ നമ്മൾ ചെയ്ത ചെയിനാണിത്. അതേ ഗോൾഡ് ഫിനിഷിൽ ഇത് ഗോൾഡാണ്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന ചെയിനാണ്. ഗോൾഡ് ചെയ്തിരിക്കുന്ന തട്ടന്മാരെ കൊണ്ട് തന്നെ നമ്മളിത് ചെയ്തിരിക്കുന്നത്. ഇതിന്റെയൊക്കെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ മുതലാണ്. ഇത് വൺ ഇയർ ഗ്യാരണ്ടി ഉണ്ട്, അതുപോലെ തന്നെ വൺ ടൈം പോളിഷ് ഉണ്ട്. ഇത് നമ്മൾ എപ്പോൾ കൊണ്ടുവന്നാലും ഫിഫ്റ്റി പെർസെന്റ് എക്സ്ചേഞ്ച് റേറ്റിൽ ബില്ലായിട്ട് കൊണ്ടുവരുവാണെങ്കിൽ നമ്മൾ എടുക്കും. അതേപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഇവിടെ കുറേ ചെയിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും ചെയിൻസ് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അല്ലെ എൻ്റെ ഒരു മോഡൽ ഉണ്ട്, എൻ്റെ ചെയിൻ ഇതുപോലെ എനിക്ക് ആവശ്യത്തിന് പണയം വെക്കണം, അഥവാ എനിക്ക് സേഫ്റ്റി ഇഷ്യൂസ് കൊണ്ട് ഞാനത് യൂസ് ചെയ്യുന്നില്ല, മാറ്റി വെക്കണം, അല്ലെങ്കിൽ ചൊറിച്ചിലുണ്ട്, ചിലർക്ക് സ്വർണ്ണം ഇട്ടാലും ചൊറിച്ചിൽ വരും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് എനിക്ക് ഇങ്ങനെ ഒരു ചെയിൻ വേണമെന്നാണെങ്കിൽ ജസ്റ്റ് അത് ഫോട്ടോ എടുത്തിട്ട് താഴെ കൊടുത്തുള്ള വാട്സപ്പ് നമ്പറിൽ അയച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്തു തരാൻ പറ്റും. ഓൾറെഡി നമ്മുടെ ഇവിടെ കുറേ സ്റ്റോക്സ് അവൈലബിൾ ഉണ്ട്. ഇൻ കേസ് ഇതിലൊന്നും ഇല്ലെന്നാണെങ്കിൽ പോലും നമുക്കത് വൺ ഗ്രാമിൽ ചെയ്തെടുത്ത് നമുക്ക് അയച്ചു തരാൻ പറ്റും. കൊറിയർ സർവീസ് അവൈലബിൾ ആണ്. എറണാകുളത്തുള്ളവർക്കാണെങ്കിൽ നമുക്ക് നമ്മുടെ സ്റ്റോർ വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാനാണെങ്കിൽ നമ്മുടെ സ്റ്റോർ വരുന്നത് എറണാകുളം വൈറ്റിലയിൽ ഹബിനടുത്താണ്. ഹബിൽ നിന്ന് വണ്ടി പുറത്തേക്ക് വരുന്നതിൻ്റെ അവിടെ നിന്ന് നൂറ് മീറ്റർ തൃപ്പൂണിത്തുറ റൂട്ടിലേക്ക് നടന്നു കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ദീപാരാധന ബിൽഡിങ്ങിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.